കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതിയുടെ 28-ാമത് അവാർഡ് ദാന സമ്മേളനത്തോടനുബന്ധിച്ച് രാജീവ് ആലുങ്കൽ നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്ന്.
ബാലസാഹിത്യ സമിതി വളരെ വർഷങ്ങളായി വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട ശ്രീ സി.പി. പള്ളിപ്പുറം മാഷ് വിളിച്ചിട്ടാണ് ഞാൻ ഈ യോഗത്തിലേക്ക് ആദ്യം വരാമെന്ന് സമ്മതിച്ചത്. ഞാനിതിന് എന്റെ വീട് ചേർത്തലയാണ്. ചേർത്തലയിൽ നിന്നും പുറപ്പെട്ട് ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എന്റെ പുറകെ നിങ്ങളുടെ ചേർത്തല MLA Shri P Prasad, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പുറകെ ഉണ്ടായിരുന്നു. ഞാൻ ഈ സെൻസർ ബോർഡിന്റെ മെമ്പറായതുകൊണ്ട്, ബോർഡ് വെച്ചതുകൊണ്ട് ഞാനാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സി പി പള്ളിപ്പുറം സാറ് പറഞ്ഞിട്ട് പോവുകയാണ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നാലാമത്തെ വയസ്സിൽ ഞാൻ ആദ്യം വായിച്ച കവിത സി പി പള്ളിപ്പുറത്തിനെയാണ്. കൃഷിമന്ത്രി പറയുകയാണ്. ഞാനും വായിച്ചത് ആദ്യ കവിത സാറിന്റെയാണ്. നമ്മൾ പലരും വായിക്കുന്നത് അദ്ദേഹത്തിന്റെ കവിതയാണ്. ഇപ്പോഴും അദ്ദേഹം അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ശിശുസഹജമായ പുഞ്ചിരി, നിഷ്കളങ്കതയും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. കുട്ടിക്കാലത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ നേരത്ത് നമ്മൾ പല അച്ഛന്റെ അമ്മയുടെയും മക്കളാണ്. പല നിറമാണ്, പല മുഖമാണ്. പക്ഷെ നമുക്കൊരു ഭാവമായിരുന്നു കുട്ടിക്കാലത്തെ ഫോട്ടോയിലില്ല. കുറെ വളർന്നു കഴിയുമ്പോൾ പോലീസുകാരന് പോലീസുകാരന്റെ മുഖമാണ്, ഡോക്ടർക്ക് ഡോക്ടറുടെ മുഖമാണ്. സൂക്ഷിച്ചു നോക്കിയാൽ കവിയെ കണ്ടുപിടിക്കാം. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ പൊതുപ്രവർത്തകനെ ആരും പറയാതെ തന്നെ മുഖം നോക്കി കണ്ടുപിടിക്കാം. പ്രവൃത്തി ഒരാളുടെ മുഖം മാറ്റിക്കളയും. അതിനു മുമ്പ് ഒരു നിഷ്കളങ്കത നമുക്കുണ്ട്. ആ നിഷ്കളങ്കത നമ്മൾ കുട്ടിയാകുമ്പോഴാണ്, ഔപചാരികത ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ കുട്ടിയാവുന്നത്. ഈ ഔപചാരികത സംഭവിക്കുമ്പോഴാണ്. ഞാൻ ഇന്ന് വീണ്ടും ശ്രീ ഇടശ്ശേരിയുടെ കവിത വായിച്ചു. നിങ്ങൾ നിന്നെയും കാത്തിരിപ്പുണ്ട് ആ ഇളം ചില്ലയിൽ കുഞ്ഞിളം കിളി. ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇടശ്ശേരിയുടെ കവിതയാണ്. അപ്പൊ നീ പോയി തിരിച്ചു വന്നാൽ നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും എന്നൊരു വരിയുണ്ട്. സ്കൂളിൽ പോയിട്ട് നിന്നെയും കാത്തിരിപ്പുണ്ട് ഒരു കുഞ്ഞിളം കിളി സ്കൂളിൽ പോകുന്നതിന് മുമ്പ്. പക്ഷെ നീ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നാൽ നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും. കാര്യം വ്യാകരണം പഠിച്ചിരിക്കും. വ്യാകരണം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരസ്പരം മറന്നു. ശരി, അത് വളരെ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വീരാൻകുട്ടി ഒരു അടുത്ത വേറൊരു കവിത എഴുതിയിട്ടുണ്ട്, പരുക്കൻ കല്ല് നദിയിലൂടെ ഒഴുകി മിനുസപ്പെടും.
പരുക്കൻ കല്ല് നദിയിലൂടെ ഒഴുകി മിനുസപ്പെടും, കോഴിമുട്ട പോലെ ആയിപ്പോകും. അതാണ് സി പി പള്ളിപ്പുറത്തിന്റെ മുഖം നോക്കിയേ കണ്ട. നമുക്കൊന്നും കോഴിമുട്ടയുടെ മുഖമൊന്നുമില്ല. പക്ഷെ സി പി പള്ളിപ്പുറം സാറിന് പരുക്കൻ കല്ലാണ്. ഒരുപാട് ഇങ്ങനെ വന്നത് ഇങ്ങനെ ആകാശത്തിന് പൊട്ടി സി പി പള്ളിപ്പുറം വീണതൊന്നുമല്ല. കരഞ്ഞും വ്യാകുലപ്പെട്ടും ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചും വളർന്നിട്ട് പരുക്കൻ കല്ല് നദിയിലൂടെ ഒഴുകുന്നത് പോലെ മഴയത്ത് ഒഴുകിയും വേനൽക്കാലത്ത് ഒറ്റപ്പെട്ട് മാറിക്കിടന്നും പിന്നീടുള്ള പ്രളയത്തിൽ പരസ്പരം യുദ്ധം ചെയ്തും കൂർത്ത കല്ല് കോഴിമുട്ട പോലെയാവും. പരുക്കൻ കല്ല് നദിയിലൂടെ ഒഴുകി മിനുസപ്പെടും. തിരിച്ചാണ് മിനുസമുള്ള കുഞ്ഞ് അറിവിന്റെ നദിയിലൂടെ ഒഴുകി പരുക്കനായി പോകും. MA ഒക്കെ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞത് മനസ്സിലാവും. അവിടെ MA Malayalam ഒന്നും എടുക്കരുത്, പിന്നെ പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഇന്നലെ വായിച്ചൊരു പ്രസിദ്ധമായ ഒരു കഥ, ഒരു മഹർഷി വളരെ വളരെ ഭംഗിയായി ലളിതമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അടുത്തൊരു ബുദ്ധിജീവി പറയുകയാണ്, അങ്ങ് പറയുന്നതൊക്കെ കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ എല്ലാവർക്കും മനസ്സിലാവും, ഇച്ചിരി ഗഹനമാണ്, എന്നാലേ ആൾക്കാർ ബഹുമാനിക്കും. അപ്പൊ തിരിച്ച് മഹർഷി പറയുകയാണ്, ഞാനത് ലളിതമായി സംസാരിച്ചോളാം, താനത് ഗഹനമാക്കിയാൽ മതി. അപ്പൊ മഹാമനീഷികൾ ലളിതമായി സംസാരിക്കുന്നത് ഗഹനമാക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. ഞാനിപ്പോ വരുന്നത് ചേർത്തലയിൽ നിന്നാണ്. ചേർത്തലയിൽ ഒരു 8 തോറ്റുപോയ കവിയുണ്ട്. 8ാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗ്യമില്ലാതെ പോയ ഒരു പാവപ്പെട്ട കവി. അങ്ങനെ ഒരു കവി എന്ന് ചോദിച്ചാൽ, ചേർത്തലയിൽ അങ്ങനെ ഒരു കവിയുണ്ടെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണെന്നോ, കുട്ടികൾ ആരൊക്കെയാണ് ചേർത്തലയിൽ അങ്ങനെ ഒരു കവിയുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ ഒന്ന് കൈവയ്ക്ക്. ചേർത്തലയിൽ അങ്ങനെ ഒരു കവിയുണ്ട് എന്ന് പറഞ്ഞാൽ അതാരാണെന്ന്? ചേർത്തലയിൽ അങ്ങനെ ഒരു കവിയുണ്ട്. ഇപ്പൊ തകഴിയിൽ അങ്ങനെ ഒരു വയലാർ, അവർ ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിക്കാത്തൊരു ലോകത്താണ്. അപ്പൊ 8ാം ക്ലാസ് തോറ്റുപോയ ഒരു പാവപ്പെട്ട കവിയാണ് വയലാർ. 8 തോറ്റുപോയവരുടെ കവിതയാണ് ഞാൻ 9-ലും 10-ലും 11-ലും 12-ലും പഠിച്ചത്. 8ാം ക്ലാസ് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന വയലാറിന്റെ കവിത പഠിച്ചിട്ടാണ് കേരളത്തിൽ 22 പേർക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. ഡോക്ടറേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പറഞ്ഞാൽ മനസ്സിലാവില്ല. നൈരന്തരികയിലെ ഉത്തരാധുനികയുടെ പ്രസ്ഫുരണത്തിൽ നിന്നും മലയാള ഭാഷയുടെ ആന്തരിക ചോദന എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ കുനിച്ചു നിർത്തി അങ്ങ് ഇടിച്ചാൽ ഇപ്പം തെറി പറയും. ഈ തെറിയും നല്ല മലയാളമാണ്. ആ സമയത്ത് ഈ ജാടയുടെ പൊന്നാട എന്നൊരു കവിത പണ്ട് എഴുതിയിട്ടുണ്ട്. വേദാന്തത്തിന്റെ മറുകര താണ്ടി എന്ന് പറഞ്ഞ വേലപ്പൻ സ്വാമി.
വേലപ്പൻ സ്വാമി എന്താ പറഞ്ഞതെന്നറിയോ? വേദാന്തത്തിന്റെ അങ്ങേ അറ്റത്താണ് ഞാൻ. വേദാന്തത്തിന്റെ മറുകര താണ്ടി എന്ന് പറഞ്ഞ വേലപ്പൻ സ്വാമി പണ്ട് സ്വന്തം ജലദോഷപ്പനി മാറാ രോഗമാകുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വാവിട്ട് നിലവിളിച്ചത് ഒരു സത്യസന്ധത. സ്വന്തം പനിയായതുകൊണ്ട് പുള്ളി കരയുവാണ്. കണ്ടവന്റെ പനിയാണെങ്കിൽ എന്ത് പറയുന്നു? ഋഗ്വേദത്തിലെ 4-ാം അധ്യായത്തിൽ കണ്ടവന്റെ പനിക്ക് എന്തും പറയാം. സ്വന്തം പനിയാകാൻ നേരത്ത് നമ്മൾക്ക് വാവിട്ട് നിലവിളിക്കുക, അതിന് സത്യസന്ധതയില്ല. കുറച്ചു കാലം കേരളത്തിന് പുറത്തുപോയി തെണ്ടി നടന്ന ശങ്കരൻകുട്ടി ജോലിയൊന്നും കിട്ടാതെ തിരിച്ചു വന്ന് നാട്ടിലെ പാലം മുടിഞ്ഞ് താഴെ വീണപ്പോൾ അയ്യോ എന്ന് വിളിച്ചത് ഒരു സത്യസന്ധതയുണ്ട്. അല്ലേ? ആ സമയത്ത് this bridge is very bad, my God എന്ന് പറഞ്ഞ ആരും പാലത്തിന് താഴെ വീഴില്ല. ആ സത്യസന്ധത ഔപചാരികതയിൽ നഷ്ടപ്പെട്ടവരാണ് ഞാൻ ഉൾപ്പെടെയുള്ളത്. വളരെ വീടിന് പുറത്തിറങ്ങിയാൽ കമ്പി കൊണ്ട് കുത്തി നൂഡിൽസ് കൊണ്ടോടിപ്പിക്കുന്ന ചാക്കോച്ചൻ വീട്ടിലെത്തിയാൽ കഞ്ഞിയിൽ കാന്താരി ഞെരടി വലിച്ചു മോന്തി സായുജ്യമടയും. അതിലൊരു സത്യസന്ധതയുണ്ട്. കോളേജിലകത്ത് മലയാളം പറയരുതെന്ന് വാശി പിടിക്കുന്ന കോമളൻ സാർ വീട്ടിലെത്തിയാൽ മലയാളത്തിൽ തന്നെ ഭാര്യയോട് മുട്ടൻ തെറി തട്ടിവിടുന്നതിലും ഒരു സത്യസന്ധത. ചത്തുപോകുന്നതിന് മുമ്പ് ജാടയുടെ പൊന്നാട ഊരിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് നമ്മെ പോലെ പിടികിട്ടില്ല എന്നതാണ് ജാടയുടെ പൊന്നാട എന്ന കവിത. നമ്മളെല്ലാം ഏതാണ്ട് വലിയ ഗമയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അഞ്ചാറ് ഇഷ്ടിക ഇങ്ങനെ വച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഇഷ്ടികയൊന്നും ഇല്ല. എല്ലാ വലിയ ഹൈക്കോടതിയിലെ സുപ്രീം കോടതിയുടെ ജഡ്ജി തൊട്ട് മനുഷ്യനായി പിറന്നവനൊക്കെ അണ്ടർവെയർ പോലും ഇടാതെ കിടന്നുള്ള ഒരു ഉറക്കമുണ്ട്. ആ ഉറക്കത്തിൽ വാ പൊളിച്ച് കിടക്കുന്ന ആ കിടപ്പിന്റെ പേരാണ് സത്യസന്ധത. ഫേഷ്യൽ മസിലുകളൊന്നും ആ സമയത്ത് പ്രവർത്തിക്കില്ല. ഫേഷ്യൽ മസിലുകൾ പ്രവർത്തിക്കുന്നത് അഭിനയത്തിന്റെ ഒരു ഇതാണ്. രാവിലെ ആരെ കാണുന്നു അതുപോലെ നമ്മൾ പ്രവർത്തിക്കും. നമ്മുടെ മേലുദ്യോഗസ്ഥനെയാണെങ്കിൽ നമ്മൾ വളരെ ഭവ്യതയോടെ സാർ നമസ്കാരം. കീഴുദ്യോഗസ്ഥനാണെങ്കിൽ എന്തൊരു താമസം എന്ന് ചോദിക്കും. ഭാര്യയോട് നമ്മൾ പിന്നെ വഴക്കിടും, ഭാര്യയുടെ ആങ്ങളോട് വഴക്കിടില്ല, വഴക്ക് തല്ലും. ഇങ്ങനെ ഫേഷ്യൽ മസിലുകൾ പ്രവർത്തിക്കുന്ന നാടകക്കാർക്ക് പറ്റിയതല്ല ബാലസാഹിത്യം. അതൊരു നിഷ്കളങ്ക. നമ്മൾ നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ചും ടെൻഷനെ കുറിച്ചും നമ്മൾ എഴുതിയാലത് ബാലസാഹിത്യമാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കതില്ല, കുട്ടികൾക്ക് ആ സംഭവമേ ഇല്ല. കുട്ടികൾക്ക് രണ്ട് കാര്യമില്ല. ഒന്ന്, ഓർമ്മകളുടെ ഭാരമില്ല. എൻ്റെ മോന് 18 വയസ്സുണ്ട്. അവിടെ 10 വർഷത്തെ ഓർമ്മയുടെ ഭാരവുമായാണ് എന്നെ കൊണ്ട് അവൻ ഓടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് വണ്ടി.
8 വയസ്സ് വരെ അവനെ ചില വേണമെങ്കിൽ ഒരു 15 വയസ്സ് ഓർമ്മ കൂട്ടിയേക്കാം. 15 വയസ്സ് ഉള്ള ഓർമ്മയുള്ള ഒരാളാണ് എൻ്റെ കുഞ്ഞ് മോൻ. 3 വയസ്സ് വരെ ഓർമ്മയില്ല എന്ന് വെച്ചോളൂ. ഈ 15 വയസ്സ് വരെയുള്ള ഓർമ്മയുള്ളത് കൊണ്ട് 15 വർഷത്തെ ദുഃഖമേ ഉള്ളൂ, ആശങ്കയുമില്ല. കാര്യം 18 കഴിഞ്ഞിട്ട് ഇനിയൊരു 10-50 വർഷത്തെ ദീർഘായുസ് ഉള്ളത് കൊണ്ട് ഒരു 50 വയസ്സ് കഴിഞ്ഞ് നമ്മളെ പലരെയും പിടിവിട്ട മരണഭയം അവരില്ല. അപ്പൊ ആശങ്കയും ദുഃഖവുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിന്റെ വല്ലാത്ത വേദാന്തങ്ങൾ പറഞ്ഞു കൊടുക്കലല്ല ബാലസാഹിത്യം. തുമ്പി തുമ്പി നീ വാ വാ, തുമ്പച്ചോട്ടിൽ വാ എന്നാണ് വയലാർ ആദ്യത്തെ സിനിമാ പാട്ട്. വയലാറിന്റെ ആദ്യ സിനിമാ പാട്ട് അതാണ്, തുമ്പച്ചോട്ടിൽ, തുമ്പയുടെ ചോട്ടിൽ വരാനാണ് പറയുന്നത്. തുമ്പയ്ക്ക് അരികിൽ വരാൻ വയലാർ എഴുതിയില്ല. നമ്മളാണെങ്കിൽ തുമ്പയ്ക്കരികിൽ വരാൻ എഴുതും. തുമ്പയുടെ ചോട്ടിൽ തുമ്പി വരിക. അപ്പൊ എത്ര ചെറുതായിരിക്കും ആ തുമ്പി. അപ്പൊ ഈ ഒരു നിഷ്കളങ്കത ഉണ്ടാവാൻ നമ്മുടെ കുട്ടികൾ എപ്പോഴും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോ ഞാനൊരു സാന്ദർഭികവശാൽ പറയുകയാണ്. ഞാൻ സിബി സാറിന്റെ വീട്ടിൽ ആദ്യം ചെന്ന സമയം, ചെന്ന് കഴിഞ്ഞിട്ട് അന്നും എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തിരിച്ച് ഞാൻ പകുതിയായപ്പോ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അദ്ദേഹത്തോട് ഫോട്ടോ എടുക്കാൻ? എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ട് തൊട്ട് എറണാകുളം വരെ അവനെ നിരന്തരം വഴക്കിട്ടു. വേറെ ഒരു കുഞ്ഞാണെങ്കിൽ ചിലപ്പം വഴക്കിട്ട് തിരിച്ച് മതിയേ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോയേനെ. പക്ഷെ ഞാനൊരു അച്ഛന്റെ ഇതിൽ പറയുകയാണ്, എന്തുകൊണ്ട് ഫോട്ടോ എടുത്തില്ല? പോയ ആളുടെ വീടറിയാവോ നിനക്ക് ഒക്കെ ചോദിച്ചു. അവനറിയില്ല, അവന്റെ ബാല്യത്തിലും കൗമാരത്തിലും സിബി പള്ളിപ്പുറം ഇല്ല, അതുകൊണ്ടാണ് അവൻ എടുക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞു, ആ പോയ ആളാരെന്നറിയാമോ? ഫോട്ടോ എടുക്കണമായിരുന്നു, വലിയ നഷ്ടമാണ്. അപ്പോ നമ്മുടെ ബാല്യകൗമാരങ്ങളിൽ അതില്ലാതാവുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോ ഞാൻ പറയുമ്പോ വ്യക്തിപരമായ എന്റെ ഗമയായിട്ടൊന്നും തോന്നരുത്, കാര്യം പറയാൻ പോവുകയാണ്. നമ്മളിപ്പോ ഈ കുറെ സിനിമയിലൊക്കെ പാട്ട് എഴുതിയിട്ടുണ്ട്. മല്ലു സിംഗിലെയും റോമൻസിലെയും സൗണ്ട് ഓഫ് റോമയിലെയും വെട്ടത്തിലെയും ഒക്കെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പാട്ടൊക്കെ ആകപ്പാടെ കണ്ടിരിക്കുന്നത് 1 കോടി പേര് കണ്ടത് വെട്ടത്തിലെ പാട്ടും മല്ലു സിംഗിലെ പാട്ട് 1 കോടി പേര് കണ്ടു എന്ന് സങ്കല്പിച്ചു. ആപ്പടെ 3.5 കോടി മലയാളിയല്ലേ ഈ പറയുന്ന കേരളത്തിൽ, ഈ വലിയ ഗമയൊക്കെ പറയുന്ന കേരളത്തിൽ 3.5 കോടി മലയാളിയുണ്ട്. അതിൽ 1 കോടി പേര് ഈ പറയുന്ന മല്ലു സിംഗിലെയും റോമൻസിലെയും സൗണ്ട് ടോമയിലെയും ഹാപ്പി വെഡിങ്ങിലെയും കുട്ടനാടൻ മാർപ്പാപ്പയിലെയും വെട്ടത്തിലെയൊക്കെ പാട്ട് കേട്ടെന്ന് വിചാരിക്കാം. എന്റെ ബലത്തിലാണല്ലോ ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ എഴുതിയ കുറെ കുട്ടിപ്പാട്ടുകളുണ്ട്. ഈ ബാലസാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ ഇല്ലാതായി പോയതിന്റെ പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. കൊമ്പനാനക്കുട്ടപ്പ കൊമ്പുകുലുക്കും കുട്ടപ്പ, പൂവൻ കോഴി കൊക്കരക്കോഴി വീട്ടിലുണ്ടൊരു തൊട്ടാവാടി.
തത്തമ്മ പാട്ടുപാടി പാലു കുടിക്കും തത്തമ്മ. ഇതിപ്പോ ഒരു ഞാൻ എഴുതിയ 250ഓളം ചിൽഡ്രൻ സോങ്സിൽ മൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്. ഈ പാട്ട് കേട്ടിട്ട് തല കുലുക്കിയ ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അതാ മഞ്ഞ ചുരിദാറിട്ട്. ബാക്കി ആരും ഈ പാട്ട് കേട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അമ്മ അത് കേട്ടത് ആ അമ്മയ്ക്ക് ഒരു 6 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ അമ്മയെ കേൾക്കില്ല. ഓക്കെ, ഇനി ഈ പാട്ടിന്റെ വ്യൂവർഷിപ്പ് നിങ്ങളുടെ കയ്യിൽ തെളിവോടെ ഇരിക്കുകയാണ്. പോക്കറ്റ് വീട്ടിലുണ്ടൊരു തൊട്ടാവാടി എന്ന് അടിച്ചു കൊടുത്താൽ ഇത് പറയുന്നത് പൊങ്ങച്ചമാണോ എന്ന് ഇപ്പൊ തന്നെ അറിയാം. ഇതിന്റെ വ്യൂവർഷിപ്പ് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. 22.5 കോടിയാണ് ഇന്ന് രാവിലെ. 22.5 കോടി പേരാണ് ഇത് കണ്ടത്. വെട്ടത്തിലെ പാട്ട് ജന്മത്തിൽ 22.5 കോടി പേര് കാണില്ല, റിപ്പീറ്റ് കാണാനൊന്നും ഇല്ല. അപ്പൊ ഈ 22.5 കോടി പേര് കണ്ട ഈ പാട്ട് നമ്മുടെ പാട്ടല്ല. ഇതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിനെ കുറിച്ച് സംസാരിക്കും. എന്റെ പാട്ടുമല്ല, ഞാനും മറന്നുപോയി. വീട്ടിലുണ്ട് തൊട്ടാവാടി തത്തമ്മ, പാട്ടിലുണ്ടൊരു പാട്ട് പാടി പാല് കുടിക്കും തത്തമ്മ എന്ന് കഴിഞ്ഞാൽ തത്തമ്മയ്ക്കൊരു ബാക്കി എനിക്കറിയില്ല, ഞാൻ എഴുതിയ പാട്ടാണ് എനിക്കറിയില്ല. കാര്യം എന്റെ പാട്ട്, ഞാനത് ആഘോഷിക്കുന്നില്ല. ഞാൻ അത്രയ്ക്ക് ലോല ഹൃദയം എനിക്കില്ലാതെ പോയത് കൊണ്ടാവാം. പക്ഷേ ഇത് 22 പേര് കണ്ട, കോടി പേര് കണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലോകത്തല്ല കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അവർ ദിവസവും വെട്ടത്തിലെ പാട്ടോ മല്ലു സിംഗിലെ പാട്ടോ കേൾപ്പിക്കുന്ന അമ്മയോട് പറഞ്ഞില്ലെന്നും അവർക്ക് ഈ പാട്ട് വേണമെന്ന് നിർബന്ധിച്ചെന്നും അമ്മ നിർബന്ധിതയായെന്നും നമ്മൾ ആ ലോകത്തില്ലെന്നും പറയാനാണ് ഇത്രയും പറഞ്ഞത്. നമ്മുടെ ലോകമല്ല കുഞ്ഞുങ്ങളുടെ ലോകം. നമ്മൾ അല്പം വലുതായപ്പോ അല്പം കൂടി നേർവഴിക്ക് പോകണം. കുട്ടി നേർവഴിക്കാണെന്നേ പോകുന്നത്, നമ്മളിത് പറഞ്ഞു കൊടുക്കണ്ട. നമ്മൾ മോശം വഴിയായതുകൊണ്ട് നമുക്ക് തോന്നിയിട്ടാണ് നേർവഴിക്ക് പോകണമെന്ന് എഴുതുന്നത്. കുട്ടി എപ്പോഴും നേർവഴിയാണ്. അപ്പൊ കുട്ടിയുടെ ഈ നേർവഴിയും സ്നേഹവും തിരിച്ചറിയാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം. വളരെ കുട്ടിക്കാലത്ത് നമ്മൾ അമ്മയോട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചവരാണ്. പശു എന്താണ് പറന്നു പോകാത്തത് എന്നൊരു ചോദ്യം നമ്മൾ പലരും ചോദിച്ചതാണ്. നമുക്കിപ്പോ നാണം വരുന്നത് നമ്മൾ വലുതായതുകൊണ്ടാണ്. നമുക്കിപ്പം നാണം വരുന്നുണ്ട് ഇത് ചോദിച്ചപ്പോ, കാര്യം നമ്മൾ വലുതായതുകൊണ്ട് നമുക്ക് നാണം വരുന്നതാണ്. പശു എന്താണ് പറന്നു പോകാത്തത്? അപ്പൊ അമ്മ നല്ല അമ്മയാണെങ്കിൽ പറയും, പശുവിന് ഭാരമുണ്ട്, ചിറകില്ല. അമ്മ ഒരു മിനിറ്റ് താമസമില്ലാതെ അപ്പൊ കുതിര പറന്നു പോവുമോ അമ്മേ എന്ന് ചോദിച്ചു. അപ്പൊ നല്ല അമ്മയാണെങ്കിൽ അപ്പൊ തന്നെ സംശയം ചോദിച്ചു പറയും, അല്ലെ അമ്മ നേരത്തെ പറഞ്ഞില്ലേ പശു പറന്നു പോകാത്തത് ഭാരം കുറയുണ്ട്, ഇനി ഭാരം കുറഞ്ഞാലും അതിന് പറന്നു പോകാനൊക്കില്ല, ചിറക് ഇല്ല. അതുപോലെയാണ് കുതിരയും കേട്ടോ അമ്മ. അപ്പൊ ഇങ്ങനെ വൈകിട്ട് വരെ സംശയം ചോദിച്ചിട്ടുണ്ട്. വൈകിട്ടാകുമ്പോ നമ്മൾ കാക്ക എന്താ മലന്ന് പറക്കാത്ത എന്ന് വരെ ചോദിക്കും. അപ്പൊ അമ്മ പൊതുവെ എല്ലാ അമ്മമാരും പറയും, ഒന്ന് മിണ്ടാരിയടാ, രാവിലെ തൊട്ട് തുടങ്ങിയാണല്ലോ ശല്യം അച്ഛനെ പോലെ എന്ന് പറയും.
ആദ്യം മിണ്ടരുതെന്ന് പറയുന്ന അമ്മയാണ്. നമുക്ക് അത് ഓർമ്മയില്ലാത്തതുകൊണ്ട്. പിന്നെ സ്കൂളിലെത്തിയപ്പോ ഏതോ സാറ് പറഞ്ഞു, രാജീവിന്റെ സീറ്റ് നാലാമത്തെ ബെഞ്ചിൽ നാലാമതെയാണ്, മിണ്ടരുത്. നമ്മൾ ഒരു ക്ലാസ് മുറിയിൽ ഏറ്റവും കൂടുതൽ കേട്ട ശബ്ദം മിണ്ടരുത്, സൈലൻസ്, മിണ്ടിപ്പോരുത്, ശബ്ദിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ പേടി വരും. ഈ പേടി വന്ന് വന്ന് പശു എന്താണ് പറന്നു പോകാത്തതെന്ന് ചോദിച്ച നിഷ്കളങ്കനായ കുട്ടി പിന്നീട് A plus B minus B square എന്താണെന്ന് ചോദിക്കാൻ മറന്നതുകൊണ്ടാണ് എനിക്കും ശ്രീ ബക്കർ മേത്തലയ്ക്കും A plus B minus B square ഈ ജന്മത്തിൽ പിടികിട്ടാൻ പോകുന്നില്ലെന്ന് നല്ല ഉറപ്പുണ്ട്. അറിയാം, ഈ ജന്മത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. കാര്യം ഞങ്ങൾ അത്രയ്ക്ക് ആർദ്രരായതുകൊണ്ടാണ്. പൈയുടെ വില 3.14 ഞാനൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായതുകൊണ്ട് ഞാൻ പഠിച്ചതാണ്. പക്ഷെ എനിക്കത് പിടികിട്ടിയില്ല. ഒരു വൃത്തം എന്ന് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെടുന്ന വൃത്തം, ആ വൃത്തത്തിൽ ഒരു കമ്പി കൊണ്ട് വളച്ച ആ വൃത്തം ഉണ്ടാക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുന്ന വൃത്തത്തിനൊരു വ്യാസമുണ്ടെന്ന്, ആ വ്യാസത്തെ 3.14 കൊണ്ട് ഗുണിച്ചാൽ കമ്പി മുറിച്ചെടുത്ത് വളച്ചാൽ ഈ വൃത്തം കിട്ടുമെന്ന് പറയുന്നതാണ് ഈ പൈ. പൈ ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പോഴായിരിക്കും പിടികിട്ടിയത്, ഇപ്പോഴായിരിക്കും പിടികിട്ടിയത്. എനിക്കിത് പിടികിട്ടിയത് 4 തോറ്റുപോയ എന്നോടൊപ്പം പഠിച്ച ഷിബു പറഞ്ഞു തന്നപ്പോഴാണ്. അവനാണ് ഗേറ്റ് ഉണ്ടാക്കി തന്നത്. അവൻ തോറ്റുപോയിട്ട് ഗേറ്റ് ഉണ്ടാക്കലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സപ്തസ്വരങ്ങൾ പോലെ 5-6 വൃത്തം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് പൈ കൊണ്ട് ഗുണിച്ചെടുക്കടാ എന്ന് അസിസ്റ്റന്റിനോട്, അസിസ്റ്റന്റ് രണ്ടാം ക്ലാസ് അസിസ്റ്റന്റിനോട് പൈ കൊണ്ട് ഗുണിച്ചെടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഷിബുവിനെ വിളിച്ചത്. ഷിബു, ഒരു കാര്യം ചോദിക്കാനുണ്ട്, പൈ എന്താണ്? അപ്പോഴാണ് താൻ വലിയ ഇതൊക്കെ പഠിച്ചിട്ട് എനിക്കറിയില്ല, മനസ്സിലായി, അറിയില്ല, എനിക്കറിയില്ല. A plus B minus B square പോലെയാണ്. മോശം കാര്യമല്ല, എന്തോ നല്ല കാര്യമാണ്, ഞങ്ങൾക്ക് പിടികിട്ടിയില്ലെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോഴാണ് പറയുന്നത്, രാജീവ് എന്നോട് പറഞ്ഞ ആ വൃത്തത്തിന്റെ വ്യാസം ഉണ്ടല്ലോ, ആ വ്യാസത്തിൽ ഇത് വളയ്ക്കണ്ടേ, കമ്പി വളയ്ക്കണ്ടേ? ഇത്രയും കാര്യമുണ്ട്, നിസ്സാര കാര്യമാണ്. ഇതിന് എപ്പോഴും ചോദ്യം ഉണ്ടാവണം. ചോദിക്കാത്തവരാണ് നമ്മളെല്ലാവരും. കേസരി വാരികയില് പി പരമേശ്വർജി ഒരു ചോദ്യോത്തരം ഉണ്ടാകും. പ്രഹ്ലാദൻ സംസാരിക്കുന്നു, വായിച്ചിട്ടുണ്ടോന്നറിയാം. പഴയ കേസരി വാരികയിൽ പിന്നെ പി പരമേശ്വർജിയുമായിട്ട് ബന്ധമുണ്ട് ഞങ്ങൾക്ക്. എന്ന് പറഞ്ഞാൽ ചേർത്തല ഭഗവതി സ്കൂളിൽ ശ്രീ വയലാർ രാമവർമ്മയോടൊപ്പം 8ാം ക്ലാസ് വരെ പഠിച്ച, പിന്നീട് അദ്ദേഹം പഠിച്ച MA കാരനായി. 8ാം ക്ലാസ്സിൽ അദ്ദേഹം പഠിത്തം നിർത്തേണ്ട തലേ ദിവസമാണ് കവിതാ രചനയുടെ മത്സരം നടക്കുന്നത്. വയലാറിനെ തോപ്പിച്ചത് പി പരമേശ്വർജി. ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ ഡയറക്ടറാണ്. ഇപ്പൊ പി പരമേശ്വർജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ BJP ആണ് എന്ന് ചോദിക്കുന്ന ലോകമാണ്. മനസ്സിലായില്ലേ? ഭാരതീയ വിചാരകേന്ദ്രം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ ലോകം മാറിപ്പോയിരിക്കുകയാണ്. മതമല്ല, രാഷ്ട്രീയമാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പൊ പി പരമേശ്വർജിയാണ് വയലാറിന്റെ കവിത രചനയിൽ തോൽപ്പിക്കുന്ന പരമേശ്വരൻ ഇളയത്. അപ്പൊ മുഹമ്മക്കാരനാണ്. മുഹമ്മ പഞ്ചായത്ത്, വയലാർ പഞ്ചായത്ത്, ഞങ്ങളുടെ പഞ്ചായത്ത് കടക്കരപ്പള്ളി, ഒരു 3 പഞ്ചായത്തും അടുത്തടുത്താണ്. അപ്പൊ ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ട് അദ്ദേഹം പ്രഹ്ലാദൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് കേസരി വാരികയിൽ കുട്ടികളോട് സംസാരിക്കുന്ന ഒരു പങ്ക്. അതിൽ ഞാൻ അയച്ചു കൊടുത്തു. ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ അയച്ചു കൊടുത്ത മറുപടി ചോദ്യം, ദൈവങ്ങൾക്ക് ഗുരുവായൂരപ്പന് മനുഷ്യന്റെ മുഖമാണ് ഏകദേശം. കണിച്ചുകുളങ്ങര അമ്മയ്ക്കും കൊടുങ്ങല്ലൂർ അമ്മയ്ക്കും ചോറ്റാനിക്കര അമ്മയ്ക്കും അതിസുന്ദരിയായ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയുടെ മുഖമാണ് പലപ്പോഴും. പട്ടിയുടെ ദൈവത്തിന് എന്ത് മുഖമാണ് സാർ? പട്ടിയുടെ ദൈവത്തിന് എന്ത് മുഖമാണ്? അച്ഛൻ കണ്ടിട്ട് അച്ഛൻ വഴക്ക് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണോ ആ കുട്ടികൾ ചോദിക്കുന്നത്? അച്ഛൻ എന്നെ വഴക്ക്. അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയൊന്നുമല്ല ചോദിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, എനിക്ക് സംശയം ഉണ്ടായി, നമ്മുടെ ദൈവങ്ങൾക്കൊക്കെ നമ്മുടെ മുഖമാണ്, അങ്ങനെ പൂച്ചയ്ക്കൊരു ദൈവം ഉണ്ടാവില്ലേ? അല്ലെ? കുട്ടികൾക്ക് ഇതുവരെ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ തോന്നിട്ടുണ്ടാവില്ല. ഞാൻ അതുകൊണ്ടാണ് കുട്ടികളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ രണ്ടാഴ്ച കാത്തിരിക്കുകയാണ്, ഇതിന് മറുപടി ഉണ്ടല്ലോ, പരമേശ്വർജി ഇതിന് മറുപടി നൽകണമല്ലോ. അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത്, ഇത് മൃഗങ്ങൾ പോലും ഈ ചോദ്യം ചോദിച്ചിട്ടില്ല. എനിക്ക് വേറെ ഒന്നും പറഞ്ഞില്ല, മൃഗങ്ങൾ പോലും ഈ ചോദ്യം ചോദിച്ചിട്ടില്ല. അപ്പൊ മൃഗങ്ങൾ പോലും ചോദിക്കാത്തൊരു ചോദ്യം കുട്ടിയിൽ നിന്നുണ്ടാവണം. ഗാന്ധിജി എന്തുകൊണ്ടാണ് പാൻറ്റിടാതിരുന്നത്? നമുക്ക് ഒരു സംശയമില്ല. വെള്ളപ്പൊക്കം വന്നാൽ ഗുജറാത്തിൽ നിന്നും വീടും നാടും നഷ്ടപ്പെട്ടവന്റെ വരവ് പോലും ഇതിനേക്കാൾ ദയനീയമാണ്, നമുക്കറിയാം. നമ്മുടെ രാഷ്ട്രപിതാവ് ഇങ്ങനെ നടന്നത് എന്താണെന്ന് നമുക്കൊരു ചോദ്യം. നമ്മൾ പശു എന്താണ് പറന്നു പോകാത്തതെന്ന് ചോദിച്ച കുഞ്ഞ് ഈ പരുവത്തിൽ എന്തിനാണ് എന്റെ രാഷ്ട്രപിതാവ്? ന്യായമല്ലേ? ഞാൻ ഈ ചോദ്യം എപ്പോഴും കൊണ്ടു നടക്കാറുണ്ട്. ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഗാന്ധിജി എന്തുകൊണ്ടാണ് പാൻറ്റിടാതെ? സാറ് പറഞ്ഞു, അന്ന് പാൻറ്റില്ലായിരുന്നു കേട്ടോ. പുള്ളി BEd ആയതുകൊണ്ടും അപ്പൊ നമ്മളിപ്പോ പുള്ളിയുടെ ഔദാര്യം കൊണ്ട് ഇത് 10 മാസമാകേണ്ട ഒരാളായതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു പോയി. പക്ഷെ അദ്ദേഹത്തോടൊപ്പം പഠിച്ചിട്ട് നാലാം തരം വരെ പഠിച്ച് തോറ്റുപോയ തൂമ്പാപ്പണിക്കാരൻ തങ്കപ്പൻ ചേട്ടൻ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് പാൻറ്റുണ്ടായിരുന്നു. ചോർന്നിരിക്കുന്ന ഒരു വീടിന്റെ പെട്ടി തുറന്നിട്ട് ആ പാവം കർഷക തൊഴിലാളി ഒരു പഴയ മാതൃഭൂമിയിലെ ഒരു ഫോട്ടോ കാണിച്ചു തന്നു. അതിൽ നെഹ്റുവും പട്ടേലും പാൻറ്റിട്ടുകൊണ്ട് നിൽക്കുകയാണ്, നടുക്ക് ഗാന്ധിജിയുണ്ട് പാൻറ്റിടാതെ. ഞാൻ രാവിലെ അതിരാവിലെ വളരെ വർദ്ധിത വീര്യത്തോടെ ക്ലാസ് മുറിയിലെത്തിയിട്ട് സാറിനോട് പറഞ്ഞു, സാറേ അന്ന് പാൻറ്റുണ്ടായിരുന്നു സാർ, അന്ന് പാൻറ്റുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പുള്ളിയുടെ പാൻറ് ഊരി പോയതാണെന്ന് ഓർത്തിട്ട് പറഞ്ഞു, എന്റെ പാൻറ് എന്താ? ഞാൻ പറഞ്ഞു, ഗാന്ധിജി പാൻറ്റിടാതിരുന്നത് അന്ന് പാൻറ്റില്ലായിരുന്നു അല്ലേ സാർ? അന്ന് പാൻറ്റുണ്ടായിരുന്നു. സാർ പറഞ്ഞു, സ്റ്റാൻഡ് അപ്പ്, പോയി അച്ഛനെ വിളിച്ചു വരൂ.
ആദ്യമായിട്ട് അച്ഛൻ അപമാനിതനായി ക്ലാസ് മുറിയിൽ നിൽക്കുകയാണ്. ഒരു പെറ്റിക്കേസിലെ പ്രതിയെ എങ്ങനെ പുറത്തിറക്കാമെന്ന് വ്യാകുലപ്പെടുന്ന ഒരു പഞ്ചായത്ത് മെമ്പറിനെ പോലെ അച്ഛൻ ഇങ്ങനെ മൂലയിൽ നിൽക്കുമ്പോൾ ഒരു അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ്, പുറകിൽ നടക്കുന്നവനൊരു കോണകം പോലെ അല്ലാത്തവന്റെ നാടായിരുന്നു, അവന്റെ നേതാവിന് ഇങ്ങനെ നടക്കാൻ കഴിയൂ കുഞ്ഞെ. ആ ചോദ്യമാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാ പറയാം, അതൊരു ഉത്തരമാണ്. 1000 സിലബസുകളുടെ കട്ടളയും ജനലും പറഞ്ഞു പോയില്ലെങ്കിൽ നമ്മൾ വെറുതെ മരണം വരെ ഇങ്ങനെ അഭിനയിക്കുന്ന പൊട്ടന്മാരായി. എപ്പോഴും ചോദ്യം ചോദിക്കാനും എപ്പോഴും ഇങ്ങനെ നിരന്തരമായി സ്വയം പുതുക്കപ്പെടാനും നമുക്ക് ഭാഗ്യമുണ്ടാവണം എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ സന്ദേശം. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല കൃതികൾ 1962-ലാണെന്ന് തോന്നുന്നു പൂമ്പാറ്റ, 74-ലാണ് ബാലരമ, 80-ലാണ് ബാലമംഗളം. നല്ല നല്ല ഓർമ്മയുണ്ടാവും. 62-ൽ പൂമ്പാറ്റയാണ്, 72-ൽ, 74-ലോ 72-ലോ ബാലരമ ഇറങ്ങി, 80-ലാണ് ബാലമംഗളം. അതിനിടയ്ക്ക് കുറെ ഉണ്ണിക്കുട്ടൻ, മുത്തശ്ശിയൊക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല പ്രസിദ്ധീകരണങ്ങൾ വന്നു. നമ്മൾ വായിച്ചിട്ട് പുതിയ കാലഘട്ടത്തിലേക്കും ലോകത്തിലേക്കും ഒക്കെ സഞ്ചരിച്ചു. നമുക്ക് പറഞ്ഞു തരാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഏറ്റവും വലുത് അമ്മയാണ് കേട്ടോ, മറന്നുപോയത്. അമ്മയെ പോലൊരു ടീച്ചർ ഉണ്ടെങ്കിലും ഭാഗ്യം. വീട്ടിൽ അമ്മ പോലെ അതിലോല ഹൃദയമുള്ളൊരു അമ്മയില്ലെങ്കിൽ രക്ഷപ്പെട്ട് സ്കൂളിലെത്തിയാൽ അതിനേക്കാൾ ലോലയായ ഒരു ടീച്ചറെ കണ്ടുമുട്ടാം. അതും കിട്ടിയില്ലെങ്കിൽ വളരെ ദരിദ്രമായിരിക്കും നമ്മുടെ ബാല്യകുമാരൻ. നമ്മൾ വളരെ നിർഭാഗ്യ ജന്മങ്ങളായി. അമ്മയുടെ മുല കുടിക്കാൻ ഭാഗ്യമില്ലാതെ പോയ ഒരു പാവപ്പെട്ട കറുത്ത പയ്യന്റെ പേരായിരുന്നു ശ്രീകൃഷ്ണൻ. മുല കൊടുത്തിട്ട് കണ്ണടച്ചിരിക്കുകയാണ് ദേവകി, കൽത്തുറുങ്കിലാണ്. ഇളയരാജ സാറുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കമ്പോസിങ്ങിന് പോയപ്പോൾ അദ്ദേഹം ഒരു തമാശ പറഞ്ഞു, പുതുമയായതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന ഒരു ജയിൽ പുള്ളി ശ്രീകൃഷ്ണനെ കുറിച്ച് പാടുന്നതാണ് സിറ്റുവേഷൻ. അദ്ദേഹം ഒരു ഗാനരചയിതാവാണ്. ഞങ്ങളൊരു 30 വർഷത്തിന് മുമ്പേ ഒരു കാസറ്റിൽ ഞങ്ങൾ രണ്ടുപേരുടെ പാട്ട്, മാരുതി കാസറ്റിന്റെ പാട്ടുണ്ടായിരുന്നതാണ്. പാട്ട് എഴുതുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. ജയിലിൽ കിടന്ന് ജയിൽ പുള്ളി പാടുകയാണ്, കൃഷ്ണനെ കുറിച്ചാണ്. 4 ഗാനരചയിതാക്കളെ ഇരുത്തി ഇളയരാജ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും നാവാ മുകുന്ദ, കൃഷ്ണ മുകുന്ദ, ഓടക്കുഴൽ വായിക്കൂ, സ്ഥിരം എഴുത്ത്. ഏതാ ഇതെല്ലാം എന്തെഴുതാനാണ്? എല്ലാവരോടും പറഞ്ഞു നിർത്ത്, ജയിലിലാണ് കിടക്കുന്നത്, ജയിലിൽ കിടന്ന് തടവ് പുള്ളിയാണ് പാടുന്നത്, കൃഷ്ണനെ കുറിച്ചാണ്. ജയിൽ. അപ്പൊ അതിന്റെ ആശയം അദ്ദേഹം പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ജയിലിൽ നിന്നും വയലിൽ വന്ന കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ജയിലിൽ നിന്നും വയലെന്ന് പറഞ്ഞ ലോകം, ജയിലിൽ നിന്നും വയലിൽ വന്ന കൃഷ്ണ.
ഈ കക്ഷിയോ, ഈ കക്ഷി വയലിൽ നിന്ന് ജയിലിൽ വന്നിരിക്കുക. പോക്കറ്റ് അടിച്ചിട്ടോ ആരെ കൊന്നിട്ടോ ജയിലിൽ കിടക്കുന്ന പുള്ളിയാണ് പാടുന്നത്. ആരെക്കുറിച്ചാണ്? ജയിലിൽ കിടക്കുന്ന ഒരു പയ്യൻ പെട്ടെന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് കംസശാസനയുടെ കൽത്തുറുങ്കിൽ ഒരു അർദ്ധരാത്രി അവതരിച്ച സുന്ദരമായ സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ശ്രീകൃഷ്ണൻ. മനസ്സിലായി? ഇത് വല്ലാത്തൊരു കൽപ്പനയാണ്. കംസശാസനയുടെ കൽത്തുറുങ്കിൽ ഒരു അർദ്ധരാത്രി അവതരിച്ച സുന്ദര സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ശ്രീകൃഷ്ണൻ. അപ്പൊ ജയിലിൽ കിടക്കുന്ന ഒരുത്തൻ സ്വാതന്ത്ര്യം അനുഭവിച്ചു, സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരുത്തൻ ജയിലിൽ കിടന്ന് പോക്കറ്റ് അടിച്ചതുകൊണ്ട് പാടിക്കൊണ്ടിരിക്കുക. അതാ പോക്കറ്റ് അടിക്കാൻ അടിച്ച. അപ്പൊ ഇങ്ങനെ ഒരു വല്ലാത്ത ചിന്തയുണ്ടാവാൻ, ഇത് വിപ്ലവാത്മകമായ ചിന്തയാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കുട്ടിക്ക് വല്ലാത്ത ഭാഗ്യം ഉണ്ടാവണം. അപ്പൊ അമ്മയുടെ മുല കുടിക്കാൻ ഭാഗ്യമില്ലാതെ പോയ ഒരു പാവം കുട്ടി, വെളുത്തവരുടെ രാജ്യത്തേക്ക് പോയവൻ, അച്ഛനൊരു കൊട്ടയ്ക്കകത്ത് കൊണ്ടുപോയവൻ, പിറ്റേ ദിവസം രാവിലെ മുതൽ ഒരു സ്ത്രീയെ അമ്മയായി കണ്ടവൻ, അതിസുന്ദരിയായ ഒരു പെണ്ണിന്റെ മടിയിൽ ഒരു കറുത്ത കുട്ടി വളരാൻ തുടങ്ങിയാൽ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നു, ചേർത്തലയിൽ എന്ന് പറയുന്നു. അച്ഛനും വെളുത്തത്, നാട്ടു എല്ലാ ബന്ധുക്കളും വെളുത്തത്, ഇവൻ മാത്രം കറുത്തത്. അങ്ങനെയാണെങ്കിൽ തിരൂര് പറയുന്നതും കൊടുങ്ങല്ലൂര് പറയുന്നതും തന്നെ അമ്പാടിയിലും പറഞ്ഞതാണ്. ഇത് ഇവരുടെ ഒന്നും കൊച്ചല്ല എന്ന് പറഞ്ഞു. എന്തൊക്കെ അപമാനം സഹിച്ചതാണ്. ആ നാട്ടിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് മോഷ്ടിച്ചുകൊണ്ട് പോയത്. നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ കുസൃതികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും കുസൃതി ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുസൃതിയേ ഇല്ല, മണ്ണുവാരി കളിക്കുന്നത്. ആ നാട്ടിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് അടിച്ചുകൊണ്ട് പോയവൻ, അത് സൂക്ഷിച്ച ഉറി തച്ചുടച്ചവൻ, ആ ഉറി ഉണ്ടാക്കിയവനാണ് ഞങ്ങളുടെ നാട്ടുകാരൻ മോൺസൺ മാവുങ്കൽ. മനസ്സിലായി? ചേർത്തലയിലാണ് മോൺസൺ മാവുങ്കൽ. 12 ഉറിയാണ് പുള്ളി വിറ്റത്. ഒരെണ്ണമാണെന്ന് പറഞ്ഞ് 12 പേർക്ക് കൊടുത്തു. ചില അമ്പലങ്ങളുടെ പരിപാടിയുണ്ട്, താഴികക്കുടത്തിന്റെ റെസീപ്റ്റ്, കോടീശ്വരന്മാരൊക്കെ താഴികക്കുടം. ചക്കുളത്ത് 140 പേര് ഒരു താഴികക്കുടത്തിന് കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വിചാരം എന്റെ താഴികക്കുടമാണ് എന്ന് പറഞ്ഞ പോലെ അല്ലേ? അതങ്ങനെ ആണല്ലോ എല്ലാവരും എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഈ ഉറി അമ്പാടിയിലെ ഉറിയാണെന്ന് പറഞ്ഞപ്പോ മേടിച്ചവരുണ്ട്. 12 ഉറിയാണ് അദ്ദേഹം വിറ്റത്. അപ്പോ ഇത്രയൊക്കെ കാണിച്ചവൻ, അവനേക്കാൾ മൂത്ത രാധയെ പ്രണയിച്ചവൻ, നാട്ടിലെ സ്ത്രീകൾ കുളിക്കുമ്പോഴത്തേക്ക് വസ്ത്രങ്ങൾ കൊണ്ടുപോകുന്നവൻ, ആ അവനാണ് മണ്ണ് വാരി തിന്നപ്പോൾ എല്ലാവരും കളിയാക്കിയത്. പക്ഷെ അമ്മ മാത്രം മണ്ണ് കണ്ടില്ല. ഈരേഴ് 14 ലോകം കണ്ടു. ഈരേഴ് 14 ലോകം കാണാൻ ഒരമ്മയോ അച്ഛനോ ടീച്ചറോ ഒരു നാട്ടുകാരിയോ നാട്ടുകാരനോ ഒക്കെ ഇല്ലെങ്കിൽ നമുക്കൊന്നും നിഷ്കളങ്കമായി എഴുതാനൊക്കില്ല, നമുക്ക് സംസാരിക്കാനൊക്കില്ല നിഷ്കളങ്കമായി, നമുക്ക് ഇടപെടാനൊക്കില്ല നിഷ്കളങ്കമായി. ശിശുസഹജമായി ഇടപെട്ട ഒരുപാട് നല്ല ആൾക്കാർ നമ്മുടെ ഓർക്കാം. രാഷ്ട്രീയത്തിൽ നയനാരുണ്ട്. ഗാനരചയിതാക്കളിൽ ഏറ്റവും പ്രിയപ്പെട്ട വയലാർ രാമവർമ്മയുണ്ട്.